തുടർച്ചയായി രണ്ട് തവണ രാഷ്ട്രപതിയായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരേ ഒരു വ്യക്തിയാണ് dr rajendra prasad. പന്ത്രണ്ട് വർഷക്കാലം ആ പദവിയിലിരുന്നപ്പോഴും അദ്ദേഹം ഒരു സാധാരണക്കാരനായിട്ട് തന്നെയാണ് ജീവിച്ചത്. രാഷ്ട്രപതി ഭവനിലെ ആഡംബരങ്ങൾ അദ്ദേഹത്തെ ആകർഷിച്ചിരുന്നില്ല. തന്റെ ശമ്പളത്തിന്റെ ഒരു വലിയ ഭാഗം തന്നെ അദ്ദേഹം വേണ്ടെന്ന് വെച്ചിരുന്നു. വിനയവും കരുണവും അദ്ദേഹത്തിന്റെ മുഖമുദ്രയായിരുന്നു. സാധാരണക്കാർക്ക് എപ്പോഴും സമീപിക്കാവുന്ന ഒരു രാഷ്ട്രപതി ആയിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ രാഷ്ട്രപതി എന്ന വിശേഷണം ഒരുപക്ഷെ അദ്ദേഹത്തിനാണ് ഏറ്റവും കൂടുതലായി യോജിക്കുക. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ പന്ത്രണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം അദ്ദേഹം രാഷ്ട്രപതി പദവിയിൽ നിന്ന് വിരമിക്കുവാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ ഉന്നതങ്ങളിൽ നിന്ന് അദ്ദേഹം തിരികെ നടന്നത് പട്നയിലെ ഗംഗാതീരത്തുള്ള തന്റെ പഴയ സദാഖത്ത് ആശ്രമത്തിലേക്കായിരുന്നു. ശിഷ്ടകാലം എഴുത്തിലും വായനയിലുമായി അദ്ദേഹം അവിടെ ചിലവഴിച്ചു. തന്റെ ആത്മകഥ ഉൾപ്പെടെ നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിരുന്നതും അവിടെ വെച്ചിട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ രാജ്യം അദ്ദേഹത്തെ ഭാരതരത്നം നൽകി ആദരിച്ചു. കേവലം അതൊരു ബഹുമതിയായിരുന്നില്ല, മറിച്ച് ഒരു രാഷ്ട്രം അതിന്റെ ശില്പികളിൽ ഒരാൾക്ക് നൽകിയ ഹൃദയം നിറഞ്ഞ നന്ദിയായിരുന്നു. അറുപത്തിമൂന്നിൽ തന്നെ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ആ ജീവിതം അവസാനിച്ചു. പക്ഷെ ആ ഇതിഹാസം അവസാനിക്കുന്നില്ല. ഒരു രാഷ്ട്രം എങ്ങനെ നിർമ്മിക്കപ്പെട്ടു എന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ജീവിതം. വിനയവും പാണ്ഡിത്യവും എങ്ങനെ ഒരുമിച്ച് കൊണ്ടുപോകാം എന്നതിന്റെ ഉദാഹരണമാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് മാസം ഏകദേശം പന്ത്രണ്ട് വർഷക്കാലം ഭാരതത്തിന്റെ പ്രഥമ പൗരനായിരുന്ന ശേഷം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് രാഷ്ട്രപതി ഭവനിലെ പടികൾ അവസാനമായി ഇറങ്ങി. അധികാരത്തിന്റെ സർവ്വപ്രൗഢിയും ഉപേക്ഷിച്ച് അദ്ദേഹം യാത്രയായത് പട്നയിലെ ഗംഗാതീരത്തുള്ള തന്റെ പ്രിയപ്പെട്ട സദാഖത്ത് ആശ്രമത്തിലേക്കായിരുന്നു. അതൊരു മടക്കയാത്രയായിരുന്നു. ഒരു കർഷകപുത്രൻ തന്റെ വേരുകളിലേക്ക്, ഒരു ഗാന്ധിയൻ തന്റെ ആദർശങ്ങളിലേക്ക്, ഒരു മനുഷ്യൻ തന്റെ ആത്മാവിലേക്ക് നടത്തിയ മടക്കയാത്ര. അധികാരത്തിന്റെ കൊടുമുടിയിൽ നിന്ന് ലാളിത്യത്തിന്റെ താഴ്വരയിലേക്കുള്ള ആ യാത്ര ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അത്യപൂർവമായ ഒരു കാഴ്ചയായിരുന്നു. വിരമിച്ച ശേഷമുള്ള അദ്ദേഹത്തിന്റെ ജീവിതം ഒരു രാഷ്ട്ര നേതാവ് എങ്ങനെയായിരിക്കണം എന്നതിന്റെ നിശബ്ദമായ ഒരു പാഠപുസ്തകമായിരുന്നു. സദാഖത്ത് ആശ്രമത്തിലെ ജീവിതം ശാന്തവും വളരെ ലളിതവുമായിരുന്നു. രാഷ്ട്രീയത്തിന്റെ തിരക്കുകളിൽ നിന്നും ഭരണപരമായ ഉത്തരവാദിത്തങ്ങളിൽ നിന്നും അദ്ദേഹം പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു നിന്നു. എന്നാൽ അദ്ദേഹം പ്രവർത്തനരഹിതമായിരുന്നില്ല. തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യമായ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് അദ്ദേഹം മടങ്ങി.
വായനയും എഴുത്തുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തനങ്ങൾ. തന്റെ ആത്മകഥയെ കൂടുതൽ വിപുലീകരിക്കുന്നതിലും സ്വാതന്ത്ര്യ സമരകാലത്തെ അനുഭവങ്ങൾ കുറിച്ചു വയ്ക്കുന്നതിലും അദ്ദേഹം മുഴുകി. At the Feet of Mahatma Gandhi, India Divided, Satyagraha in Champaran തുടങ്ങിയ അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ കേവലം ചരിത്രരേഖകളല്ല, മറിച്ച് ഒരു കാലഘട്ടത്തിന്റെ ആത്മാവ് തുടിക്കുന്ന രചനകളാണ്. അവയിലൂടെ അദ്ദേഹം തന്റെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകുവാൻ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബറിൽ ഇന്ത്യ ചൈന യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ രോഗശയ്യയിലായിരുന്നിട്ടും അദ്ദേഹം അസ്വസ്ഥനായി. രാജ്യത്തിന്റെ അതിർത്തികൾ ഭീഷണി നേരിട്ടപ്പോൾ അദ്ദേഹം ജനങ്ങളോട് ശാന്തരാകുവാനും സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകുവാനും ആഹ്വാനം ചെയ്തു. ഒരു രാഷ്ട്രതന്ത്രജ്ഞന്റെ അവസാനത്തെ കടമ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് എഴുപത്തിയെട്ടാമത്തെ വയസ്സിൽ ആ ജീവിത ദീപം അണഞ്ഞു. രാജ്യം മുഴുവൻ ആ വേർപാടിൽ വിതുമ്പി. ഗംഗയുടെ തീരത്ത് താൻ ജീവിതത്തിന്റെ ഏറിയ പങ്കും ചെലവഴിച്ച സദാഖത്ത് ആശ്രമത്തിനടുത്ത് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ ആ ഭൗതിക ശരീരം സംസ്കരിച്ചു. അത് ഒരു വ്യക്തിയുടെ അന്ത്യമായിരുന്നില്ല, മറിച്ച് ഒരു യുഗത്തിന്റെ പരിസമാപ്തിയായിരുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണ്. അത് സത്യസന്ധതയുടെയും ദേശസ്നേഹത്തിന്റെയും നിസ്വാർത്ഥ സേവനത്തിന്റെയും കഥ പറയുന്ന ഒന്നാണ്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ ഒരു വിപ്ലവകാരി, ഒരു രാഷ്ട്രത്തിന്റെ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ ഒരു നിയമജ്ഞൻ, ഒരു പുതിയ രാജ്യത്തെ നയിച്ച ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ, എല്ലാത്തിനുമുപരി ഒരു നല്ല മനുഷ്യൻ. ഇങ്ങനെ പല വിശേഷണങ്ങൾക്കും അദ്ദേഹം അർഹനാണ്. അദ്ദേഹത്തിന്റെ ജീവിതം അവസാനിച്ചിരിക്കാം, പക്ഷേ അദ്ദേഹം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ അനശ്വരമാണ്. ഇന്ത്യൻ ജനാധിപത്യം നിലനിൽക്കുന്നിടത്തോളം കാലം തന്നെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന പേര് പ്രകാശിക്കുന്ന ഒരു നക്ഷത്രമായി നിൽക്കുക തന്നെ ചെയ്യും. കാരണം അദ്ദേഹം കേവലം ഒരു രാഷ്ട്രപതി ആയിരുന്നില്ല, മറിച്ച് ഇന്ത്യയുടെ ആത്മാവിന്റെ ഭാഗമായിരുന്നു.